Vachanam Thiruvachanam.
Shalom TVയുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. അനുസരണക്കേട് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്. കുട്ടികളുടെ അനുസരണക്കേട് മാതാപിതാക്കളെ അലട്ടുന്ന കാര്യമാണ്. കുട്ടികളെ ശിക്ഷിക്കുന്നതിനും ശാസിക്കുന്നതിനും വളരെയധികം നിബന്ധനകളുള്ള രാഷ്ട്ര നിയമങ്ങൾ ഇന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ കുഞ്ഞുങ്ങൾ നമ്മളെ അനുസരിക്കണമെന്നത് നമുക്ക് നിർബന്ധമാണ്. മാതാപിതാക്കൾ കുട്ടികളെ അനുസരിപ്പിക്കുവാൻ ഏതു രീതിയിലും പരിശ്രമിക്കുന്നതിനെ ചില രാഷ്ട്രങ്ങൾ തടയുന്നുണ്ട്. അതിനെ നമുക്ക് എതിർക്കാൻ പറ്റുന്നില്ലെങ്കിലും ആ രാഷ്ട്രങ്ങൾ അതിലെ അംഗങ്ങളോട് അനുസരണം ആവശ്യപ്പെടുന്നു എന്ന വിചിത്രമായ ഒരു വൈരുദ്ധ്യം കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അനുസരണമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്, ഒരു കുടുംബത്തിന്, ഒരു സംവിധാനത്തിനൊക്കെ ആവശ്യമുള്ള കാര്യമാണെങ്കിലും അനുസരണക്കേട് എന്ന് പറയുന്നതാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന ഒരു കാര്യം. അപ്പം അനുസരണമെന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. 1 സാമുവൽ 15:20 ദൈവത്തിൻ്റെ ശക്തമായ ഒരു വെളിപ്പെടുത്തൽ ദൈവം തരികയാണ്. അതായത് തൻ്റെ കൽപ്പന അനുസരിക്കുന്നതോ ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രീതികരം, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. പ്രിയമുള്ളവരെ, ഈശോ പിന്നീട് കോട്ട് ചെയ്തിട്ടുള്ളൊരു വാക്യമാണ്. സാമുവേൽ പ്രവാചകൻ സാവൂൾ രാജാവിനോട് പറയുകയാണ്. സാമുവേൽ പ്രവാചകൻ നൽകിയ ഇൻസ്ട്രക്ഷൻ രാജാവ്, ദൈവത്തിൻ്റെതായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ രാജാവ് നിഷേധിക്കുകയാണ്. ദൈവം പറഞ്ഞതൊക്കെ ചെയ്യുകയാണ്, യുദ്ധം ജയിക്കുന്നു. പക്ഷേ ദൈവം പറഞ്ഞ എടുക്കരുതെന്ന് പറഞ്ഞ ചില വസ്തുക്കൾ എടുത്തുകൊണ്ട് വന്നിട്ട് അത് ദൈവത്തിന് ബലിയർപ്പിക്കുവാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണെന്ന് പറയുകയും കൂടെ ചെയ്യുന്നു. അപ്പോഴാണ് സാമുവേൽ പ്രവാചകൻ ചോദിക്കുന്നത്, ദൈവത്തിന് ഏതാണ് പ്രീതികരം? ദൈവത്തെ അനുസരിക്കുന്നതാണോ ദൈവത്തിന് ബലിയർപ്പിക്കുന്നതാണോ? പ്രിയമുള്ളവർ, ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ അതിൻ്റെ പ്രാധാന്യമനുസരിച്ചും അതിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചുമാണ് അടുക്കിയിരിക്കുന്നത് നമുക്ക് പറയേണ്ടി വരും. ആദ്യത്തെ 3 കൽപ്പനകൾ ദൈവത്തെക്കുറിച്ചുള്ളതാണ്. അതിനുശേഷം കൊലപാതകത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ്, വ്യഭിചാരത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ്, മോഷണത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് പ്രാധാന്യത്തോടെ അക്കമിട്ട് ദൈവം നിരത്തിയിരിക്കുന്ന, എഴുതി വച്ചിരിക്കുന്ന കൽപ്പനയാണ് മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കൽപ്പന. പ്രിയമുള്ളവരെ, ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നമ്മളുടെ മാതാപിതാക്കളെ അനുസരിക്കണം എന്നത്.
ദൈവത്തിൻ്റെ മുഴുവൻ കൽപ്പനകളും നമ്മൾ അനുസരിക്കണമെന്നത് വളരെ വ്യക്തമായിട്ടുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. സാമുവേൽ പ്രവാചകൻ അടിവരയിട്ട് പറയുകയാണ്, നീ എല്ലാ ദിവസവും ബലിയർപ്പണത്തിന് പോയാലും ദൈവത്തെ അനുസരിക്കുവാൻ നിനക്ക് മനസ്സിൽ താല്പര്യമില്ലെങ്കിൽ, നീ പ്രാർത്ഥിച്ച് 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 നടന്നാലും ദൈവത്തെ അനുസരിക്കാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ ഒരു വിഡ്ഢിയായ മനുഷ്യനാണ്. ദൈവത്തിന് നിന്റെ ഈ പ്രാർത്ഥനകളേക്കാൾ ബലിയേക്കാൾ ആഗ്രഹിക്കുന്നത്, നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു കാര്യം അനുസരണമാണ്. നമ്മളുടെ കത്തോലിക്ക സഭയിൽ ഇതൊരു വലിയ പുണ്യമാണ്. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, ഞാൻ സഭയുടെ തന്നെ ഒരു സ്ഥാപനത്തിൽ അവർ ക്ഷണിച്ച ഒരു അധ്യാപകനായിട്ട് കുറച്ച് കാലഘട്ടത്തിൽ ചില ക്ലാസ്സുകൾ എടുക്കുവാൻ വേണ്ടി പോയി. ദൈവവചനവുമായി ബന്ധപ്പെട്ട വിഷയമൊന്നുമല്ല, പക്ഷേ സാമൂഹികമായ ഒരു വിഷയമാണ് പഠിപ്പിക്കുവാനായിട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഒരു ആഴ്ചയിലെ ക്ലാസ് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ചത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ ഈ വിദേശത്തൊക്കെ കൊടുക്കുന്നത് പോലുള്ള ഒരു അസൈൻമെൻറ്റ്, ഞാൻ പോരാ സമയമായി, ട്രെയിനിൽ കയറാനായിട്ട് എനിക്ക് വേഗം പോകണമെന്നുള്ള സമയമായി, എൻ്റെ അവർ കഴിഞ്ഞു, തീരാറാകുന്ന മിനിറ്റിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ചുരുക്കി ആ അസൈൻമെൻറ്റ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിൽ അൽമായരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, അങ്ങനെ സഭയുടെ ഒരു ക്ലാസ്സാണ്, അനേകം പേരുണ്ട്. ഇവരിങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ക്ലാസ്സിൽ ഞാൻ പെട്ടെന്ന് ഈ അസൈൻമെൻറ്റ് പറഞ്ഞിട്ട് ഞാൻ പോയി. അടുത്ത ആഴ്ചയാണ് ഇനി ഞാൻ വരിക. അപ്പോൾ അതിൻ്റെ അടുത്ത ആഴ്ച ഞാൻ ക്ലാസ്സിന് വരുമ്പോൾ ഞാൻ ഇവരോട് ഈ അസൈൻമെൻറ്റ് ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളറിയണം, ഞാൻ കൊടുത്തത് സാധാരണ പുറത്ത് വിദേശ നാടുകളിലൊക്കെ, ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലും അതിൻ്റെ രീതികളൊക്കെ വരുന്നുണ്ട്, പക്ഷേ പ്രത്യേകിച്ച് കുറച്ച് കാലം മുമ്പാണ്. അന്ന് ഈ വിദേശത്തൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് അറിയാവുന്ന ഒരു കാര്യം, അവിടെ പഠിക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം അനുഭവപ്പെടുന്ന ഒരു പ്രശ്നം, അവിടുത്തെ അസൈൻമെൻറ്റുകൾ ചെയ്യാനായിട്ട് കുറച്ചധികം അസിസ്റ്റൻസ് വേണ്ടി വരും. ഇതെങ്ങനെ ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്, ഇത് എന്താണ് ഈ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ വരും. പിന്നെ ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടുത്തെ രീതി മനസ്സിലാവുക. അപ്പോൾ അതുപോലെ, പക്ഷേ ആ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. ഞാനിതിങ്ങനെ പറയുമ്പോൾ അങ്ങ് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഈ ബാക്കിയുള്ള സകലരും, ഇതിലെ ഒരു കന്യാസ്ത്രീയാണ് അന്നുണ്ടായിരുന്നത്, അപ്പോൾ ബാക്കിയുള്ള സകലരും അത് കാട്ടിക്കൂട്ടുകയും മാത്രമല്ല ചെയ്യാതിരിക്കാനും പരിശ്രമിച്ചു. അവരെന്നോട് എക്സ്ക്യൂസ് പറയാൻ തീരുമാനിച്ചാണ് വന്നത്. ഞങ്ങൾക്കത് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായില്ല, ഞങ്ങൾ അടുത്ത തവണ ചെയ്യാം. പിന്നെ ചോദിച്ച് പലരും അങ്ങനെ പറയുമ്പോൾ ഈ സിസ്റ്റർ മാത്രം എഴുന്നേറ്റ് എൻ്റെ അടുത്തോട്ട് വന്നിട്ട് സിസ്റ്റർ പറയാണ്, എന്നോട് ക്ഷമിക്കണം, ഈ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ സാറ് പറഞ്ഞതായതുകൊണ്ട് ഞാൻ അനുസരണം എന്ന ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രം ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞ് എനിക്കൊരു കടലാസ് എൻ്റെ കയ്യിലോട്ട് എടുത്തു തന്നു. ഞാനത് നോക്കിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഞാനൊരല്പം തകരുകയും എൻ്റെ ഉള്ളിൽ സഭയുടെ ആ പുണ്യത്തിൻ്റെ വളരെ മനോഹരമായ ഒരു മുഖം എൻ്റെ ഉള്ളിൽ തെളിയുകയും ചെയ്തു. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ സ്തബ്ധനായി ഇരിക്കുകയാണ്. കാരണം ബാക്കിയുള്ള സകലരും അൽമായരാണ്, മറ്റു വ്യത്യസ്ത മേഖലകളിൽ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷേ ഈ ഒരു അമ്മ മാത്രം വന്നിട്ട്, ഞാൻ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്, ഒരു കന്യാസ്ത്രീ അമ്മയാണ്, പക്ഷേ അപ്പോൾ പഠിപ്പിക്കുന്ന സമയത്ത് ആ സ്ഥാപനം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് പഠിപ്പിക്കാൻ. അതുകൊണ്ട് ആ സ്ഥാപനത്തിലേക്ക് സിസ്റ്ററിനെ അയക്കുമ്പോൾ സിസ്റ്ററിൻ്റെ അധികാരികൾ ആ സ്ഥാപനത്തിന് വിധേയപ്പെട്ട് പഠിച്ചിട്ട് വരാനാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സിസ്റ്ററിൻ്റെ അധികാരികൾ തങ്ങളുടെ അധികാരം ആ സ്ഥാപനത്തിന് കൈമാറി അത് പഠിപ്പിക്കുന്ന സമയത്ത് ആ അധികാരം എൻ്റെ കയ്യിലാണ് ആ സമയത്ത്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഈ അസൈൻമെൻറ്റ് നിങ്ങൾ ചെയ്യണം. മനസ്സിലായില്ല എങ്കിൽ പോലും ആ കന്യാസ്ത്രീ അമ്മ അത് ചെയ്ത് എന്നെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. എന്നെ അതിശയിപ്പിച്ച, എനിക്ക് ആദ്യമായി ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. ഞാൻ അവരെയൊക്കെ അനുസരിച്ച് മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ശുശ്രൂഷകളിലൊക്കെ കന്യാസ്ത്രീ അമ്മമാരും വൈദികരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അവരെ അനുസരിക്കുകയാണ് സാധാരണ ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനായ എന്നെ അനുസരിക്കുന്ന ഒരു കന്യാസ്ത്രീ അമ്മയുടെ ആ എളിമ ഞാൻ കാണുകയാണ്. പ്രിയമുള്ളവരെ, ഇത് എൻ്റെ ജീവിതത്തിൽ ഈ വിഷയത്തെ വളരെയധികം പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ യുവജനങ്ങളെ പഠിപ്പിക്കുമ്പോൾ, കാരണം ഇത് അവർക്ക് മാത്രം ആവശ്യമായിട്ടുള്ളൊരു കാര്യമല്ല, നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ റീത്ത പുണ്യവതിയെക്കുറിച്ചൊരു കഥ, ഒരു സംഭവം നടന്നത്, അത് കഥയല്ല, കാരണം എൻ്റെ കുടുംബത്തിലുള്ള ചിലർക്ക് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വൃക്ഷമാണ്. ഞാൻ അവരുടെ ആശ്രമത്തിൽ ഈ റീത്ത അമ്മയോട് സുപ്പീരിയർ ഒരു കാര്യം പറയുകയാണ്. അതായത് ഈ വടി ഒരു വാക്കിംഗ് സ്റ്റിക്കോ മറ്റോ ആണ്, അത് കൊണ്ടുപോയി കുഴിച്ച് വെച്ച് അത് കിളിർക്കുന്നത് വരെ വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. എന്നാൽ ഈ കന്യാസ്ത്രീ അമ്മ റീത്താമ്മ അത് ചെയ്തു. റീത്ത പുണ്യവതി അത് ചെയ്ത് അത് വെള്ളം ഒഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് തളിർത്തു എന്നാണ് പറയുന്നത്. അതിപ്പോഴും വളർന്നൊരു വൃക്ഷമായിട്ട് അവിടെ ഉണ്ട്. അത് പോകുന്നവർക്ക്, തീർത്ഥാടകർക്ക് കാണുവാനായിട്ട് സാധിക്കുന്നൊരു വൃക്ഷമാണ്. അതിൻ്റെ പ്രത്യേകതകൾ കാണാൻ പറ്റും. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ കണ്ടവർ പറഞ്ഞ് എനിക്കറിയാവുന്നൊരു സംഭവമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ സഭയിലെ അനുസരണത്തിൻ്റെ പുണ്യങ്ങൾ നമുക്ക് വേണ്ടി ഇവിടെ ഈ ലോകത്തിൽ ഇങ്ങനെ നമുക്ക് സൗരഭ്യം പരത്തുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ തിരുസഭ ഈ നാലാമത്തെ കൽപ്പന അത് പുറത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് വ്യക്തമായി പറഞ്ഞു തരാം. ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ദൈവം മാതാപിതാക്കളെ അനുസരിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഈ നമ്മൾ പ്രവർത്തിക്കുന്ന സംഘടനകളിൽ, നമ്മൾ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ കാണുന്ന എല്ലാവരെയും അനുസരിക്കുന്നത് നിർബന്ധമാണോ ദൈവത്തിന്? അതെങ്ങനെയാണ്? അപ്പം നമ്മൾ അറിയേണ്ടത് വളരെ നിസ്സാരമായൊരു കാര്യമാണ്. ഒന്ന്, ദൈവഹിതം എന്താണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് അറിയണം. ദൈവഹിതമാണ് നമ്മൾ അനുസരിക്കേണ്ടത്, സത്യമാണ്. പലപ്പോഴും നമ്മുടെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ ദൈവത്തെ ധിക്കരിക്കാൻ പറഞ്ഞാൽ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല എന്നത് സത്യം തന്നെയാണ്. പക്ഷേ പലപ്പോഴും ദൈവത്തിൻ്റെ കൽപ്പനകളെ നിരസിക്കാത്തതായ ഏതൊരു കാര്യവും അവർ പറഞ്ഞാൽ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഒരു വിഗ്രഹാരാധന നടത്തണമെന്ന് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല. അതേസമയം കൊലപാതകം ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല. നുണ പറയാൻ പറഞ്ഞാൽ നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല.
വ്യഭിചാരം ചെയ്യാൻ പറഞ്ഞാൽ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല. പക്ഷേ അതേസമയം നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ പോകാൻ പറയും, നമ്മൾ പോകണമെന്ന് പറയുമ്പോൾ പോകണ്ട എന്ന് പറഞ്ഞാൽ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. മാതാപിതാക്കളെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്, അധ്യാപകരെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്, നമ്മുടെ ജോലി സ്ഥലത്തുള്ള ആളുകളെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. നമുക്കറിയാമല്ലോ, ഈ ലോകത്തിൻ്റെ നിയമം പോലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ പോലീസിംഗ് ഉള്ളത്, അല്ലേ? ഈ രാജ്യം ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനെ അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഒരു കൽപ്പന കളക്ടർ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മുനിസിപ്പാലിറ്റി പുറപ്പെടുവിച്ചാൽ, കോർപ്പറേഷൻ പുറപ്പെടുവിച്ചാൽ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ തുപ്പരുതെന്ന് എഴുതിയാൽ തുപ്പാൻ പാടില്ല. തുപ്പിയാൽ അതിനെ പിടിക്കാനും ശിക്ഷിക്കാനും ആളുണ്ട്. അപ്പോൾ ഈ ലോകം നിശ്ചയിച്ചിരിക്കുന്ന ഒരു സിസ്റ്റവും കൂടെയാണ് അത്. ദൈവത്തിൻ്റെ ഈ സിസ്റ്റത്തിൻ്റെ തുടർച്ചയാണ്. നമ്മൾ അനുസരിക്കണമെന്ന് ലോകം പറയുന്നുണ്ട്, അല്ലേ? കൃത്യമായ അനുസരണം, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന് അനുസരണം ബാധ്യസ്ഥമാണ്. അപ്പൊ ക്രിസ്ത്യാനിയാണ് ഈ കാര്യത്തിൽ ഏറ്റവും മാതൃകയാകേണ്ടത്. കാരണം ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഒരു ആത്മീയ പ്രവർത്തകൻ എന്നാൽ ക്രിസ്ത്യാനി ഇതിന് വളരെയധികം ബാധ്യസ്ഥനാണ് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ. കാരണം എന്താണ്? കാരണം വ്യക്തമായ വചനത്തിൽ പറയുകയാണ്, നമ്മളുടെ വിശുദ്ധ ഗ്രന്ഥത്തിലാണ് ഇത് വ്യക്തമായിട്ട് പറയുന്നത്, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന്. അങ്ങനെ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയേക്കാൾ, പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഭാവമാണ് ബലി, ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് അനുസരണമെന്ന് പഠിപ്പിക്കുന്ന ദൈവത്തിൻ്റെ പുസ്തകത്തിൽ വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെയധികം ബാധ്യസ്ഥരാണ്. നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കളെ അനുസരിച്ച് ഈ ലോകത്ത് കാണിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മുടെ ഇടവകയിൽ വൈദികനെയും അതുപോലെ തന്നെ മേലധികാരികളായിട്ടുള്ളവരെയും അനുസരിച്ച് ഈ ലോകത്തിനത് കാണിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മളുടെ ആത്മീയ പ്രസ്ഥാനങ്ങളിൽ, സംഘടനകളിൽ നമ്മളുടെ മുകളിലിരിക്കുന്ന വ്യക്തികളെ, ദൈവം വെച്ചിരിക്കുന്ന ആളുകളെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇത് ദൈവഹിതമാണോ എന്ന് എങ്ങനെയാണ് തിരിച്ചറിയുന്നത് ഞാൻ പറയാം. ദൈവം ഇപ്പോൾ ഒരു വ്യക്തിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കട്ടെ. ഞാൻ എൻ്റെ കുടുംബ കൂട്ടായ്മ, ഈ BCC ഉണ്ടല്ലോ, ബേസിക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അതിനകത്തെ പ്രസിഡന്റ് കുടുംബ കൂട്ടായ്മയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയുകയാണ്, അല്ലെങ്കിൽ മുകളിൽ നിന്ന് ഒരു ഉത്തരവ് വരികയാണ്, ഇവിടെയുള്ള കുടുംബങ്ങളെല്ലാം ഇത് ചെയ്യണം. അപ്പോൾ ഞാൻ അനുസരിക്കാൻ ബാധ്യസ്ഥനാണോ? അത് ദൈവത്തിനെ ധിക്കരിക്കുന്നൊരു കാര്യമാണോ? അല്ല. അപ്പോൾ പിന്നെ ഞാൻ അനുസരിക്കാൻ എനിക്ക് മനസ്സില്ല, അതുകൊണ്ട് എനിക്ക് അനുസരിക്കാൻ പറ്റത്തില്ല, എനിക്കിഷ്ടമുള്ളതല്ലേ ഞാൻ ചെയ്യേണ്ടത് എന്നതാണ് ചോദ്യം. ഇത് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഇത് പറഞ്ഞത് BCC അല്ലേ എന്ന് ചോദിക്കുകയാണെന്ന് വിചാരിക്കുക. ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. ഇതിനെക്കുറിച്ച് ദൈവം ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തോട് ചോദിച്ചാൽ ദൈവം എന്ത് മറുപടി പറയുമെന്ന് വെറുതെ ചിന്തിച്ചാൽ മതി. നീ നിന്റെ ഇഷ്ടം ചെയ്താൽ മതി എന്ന് പറയുമോ? അതോ നീ ഒരു ആളുകളോടൊപ്പമൊക്കെ ജീവിക്കുന്ന സഭയിലെ ഒരു നല്ല മകനല്ലേ, നീയല്ലേ മാതൃക കാണിക്കേണ്ടത്? അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് അനുസരിക്കുമ്പോൾ, നിനക്കിഷ്ടം അതല്ലെങ്കിൽ പോലും നീ അനുസരിക്കുമ്പോൾ നീ എളിമയുള്ള ഒരാളായി മാതൃകയാവുകയല്ലേ ചെയ്യുന്നത് എന്നായിരിക്കത്തില്ലേ ദൈവം പറയാൻ സാധ്യത? ദൈവത്തെ അറിയാവുന്നവർ പറയൂ. ഇനി ദൈവത്തെ ഉദാഹരണമാക്കേണ്ട, സമൂഹത്തിലെ ഒരു മാന്യനായ വ്യക്തിയോട് ചോദിച്ചു നോക്കൂ, അദ്ദേഹം അങ്ങനെ പറയുകയുള്ളൂ. ഒരു സിസ്റ്റത്തെ നമ്മൾ ഇല്ലായ്മ ചെയ്യാതിരിക്കേണ്ടതിന് നമ്മൾ മതബോധന ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു. നമ്മളുടെ മതബോധനത്തിൻ്റെ പ്രൊമോട്ടർ നമ്മളോടൊരു കാര്യം പറയുന്നു, നമ്മളത് അനുസരിക്കുകയാണ്. നമ്മളുടെ BCCയിൽ നമ്മൾ പ്രവർത്തിക്കുന്നു, നമ്മൾ അനുസരിക്കുകയാണ്. നമ്മുടെ ട്യൂഷൻ സെൻ്ററിൽ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നു, അനുസരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലത്തും ക്രൈസ്തവ മൂല്യമായ അനുസരണം നമ്മൾ കാണിക്കുന്നതിലൂടെയാണ് ഈ ലോകത്തിൽ നമ്മൾ ഏറ്റവും വലിയ മാതൃക കാണിക്കേണ്ടത്. കാരണം ഇന്ന് ഈ ലോകത്തിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പുണ്യമാണ് അനുസരണം. ഈ ലോകത്തിലെ ക്രൈസ്തവരും ക്രൈസ്തവരല്ലാത്തവരുമായ അനേകം മാതാപിതാക്കളുടെ കണ്ണുനീർ ഈ ലോകത്ത് വീഴുന്നത് എൻ്റെ മക്കൾ എന്നെ അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ലോകത്തിൽ പല സ്ഥലങ്ങളിലും സിസ്റ്റങ്ങൾ തകർന്നു പോകുന്നത് അനുസരണമില്ലാത്ത ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഈ ലോകത്ത് രാജ്യത്ത് ക്രിമിനൽ കുറ്റങ്ങൾ കടന്നു വരുന്നത് എന്തുകൊണ്ടാണ്? രാജ്യത്തിന്റെ നിയമങ്ങളെ അനുസരിക്കാത്ത, ബഹുമാനിക്കാത്ത ആളുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്. വലിയ വലിയ കുറ്റകൃത്യങ്ങൾ പെരുകുന്നത് എന്തുകൊണ്ടാണ്? രാജ്യത്തിന്റെ നിയമത്തെ, ആ സിസ്റ്റം, ആ സമൂഹത്തിന് ജീവിക്കുവാൻ വേണ്ടി ആ ദേശമുണ്ടാക്കിയ നിയമത്തെ വെല്ലുവിളിക്കുന്ന ആളുകൾ രൂപപ്പെടുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് അനുസരണയില്ലായ്മ പെരുകുന്ന ഒരു യുഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇന്ന് നമ്മൾ ക്രൈസ്തവരെന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൂല്യമാണ്, നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് അനുസരണം. പ്രിയമുള്ളവരെ, ദൈവം നൽകിയ ഈ സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഇത് വ്യക്തമായിട്ട് മനസ്സിലാകുമ്പോഴാണ് നമുക്ക് അനുസരണത്തിൻ്റെ പ്രത്യേകത മനസ്സിലാകുന്നത്. ഒന്ന്, സ്നേഹം. രണ്ട്, സ്വാതന്ത്ര്യം. മൂന്ന്, പ്രയത്നം. ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് വേണം. സ്നേഹം വേണം, സ്വാതന്ത്ര്യം വേണം, പ്രയത്നം വേണം. എന്നാൽ സ്നേഹവും സ്വാതന്ത്ര്യവും ഇല്ലാതെ പ്രയത്നം മാത്രം ഒരിടത്തുണ്ടാകുമ്പോഴാണ് അത് അടിമത്തമാകുന്നത്. അയാളോട് സ്നേഹമില്ല, അയാൾക്ക് സ്വാതന്ത്ര്യമില്ല. അവിടെയാണ് നമ്മൾ അയാൾ പ്രയത്നിക്കാൻ മാത്രം വിധിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ, അവർ അടിമത്തം അനുഭവിക്കുന്നവരാണ്. ഇതാണ് ഈ സിസ്റ്റത്തിൽ അപാകത വരുമ്പോൾ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അല്ലാത്ത കോമ്പിനേഷൻ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എങ്ങനെയാണ്? വീണ്ടും നമ്മൾ കാണുകയാണ്, സ്നേഹമില്ല, പ്രയത്നമില്ല, പക്ഷേ സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. സ്വാതന്ത്ര്യം മാത്രം. അങ്ങനെ ഒരു ലോകം, സ്നേഹവുമില്ല, പ്രയത്നവുമില്ല, സ്വാതന്ത്ര്യം മാത്രം. ഇതിന് പേരാണ് ധിക്കാരം എന്ന് പറയും. ധിക്കാരം നമുക്ക് ഇന്ന് കുട്ടികളിൽ ഏറെ വളർന്നു വരുന്നൊരു വലിയ വിഷയമാണ്. എന്നാൽ അതുപോലെ തന്നെ പ്രയത്നമില്ല, പക്ഷേ സ്നേഹവും സ്വാതന്ത്ര്യമുണ്ട്. ഒരിടത്ത് ഭയങ്കര സ്നേഹവും സ്വാതന്ത്ര്യമാണ്. നമ്മുടെ വീട്ടിലെ മക്കൾക്ക് അങ്ങനെയാണല്ലോ, സ്നേഹവും സ്വാതന്ത്ര്യമാണ്, പക്ഷെ അവരൊന്നും ചെയ്യത്തില്ല, അവരൊന്നും ചെയ്യത്തില്ല. ഇതിൻ്റെ പേരാണ് അലസത. സ്നേഹവും സ്വാതന്ത്ര്യം ഇഷ്ടം പോലെ കൊടുത്തു, പ്രയത്നിക്കാൻ പഠിപ്പിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ വരുന്നിടത്താണ് എന്ത് വരുന്നത്? അലസത വരുന്നത്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ സ്നേഹവും പ്രയത്നവുമുണ്ട്, പക്ഷേ സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണമുണ്ടാകുന്നു. ചില സ്ഥലത്ത് സ്വാതന്ത്ര്യം കുറയുന്നു, ചില സ്ഥലത്ത് സ്വാതന്ത്ര്യം അത്യാവശ്യത്തിന് മാത്രം കൊടുക്കുന്നു. സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം. അതാണ് സ്നേഹവും പ്രയത്നവുമുണ്ട്, സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണമുണ്ടാകുന്നു. ഇത് നമുക്ക് രണ്ട് രീതിയിൽ അനുഭവപ്പെടാം. അതൊന്നാണ് ബന്ധനം, ബന്ധനം എന്ന് പറഞ്ഞാൽ നമ്മളറിയാം, പക്ഷികളെ കൂട്ടിലിട്ടിട്ട് നമ്മൾ തേനും പാലും കൊടുക്കും അല്ലേ, സ്നേഹമുണ്ട്. പിന്നെ പക്ഷിക്ക് കളിക്കാനും അല്ലെങ്കിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് ഇട്ട് കൊടുക്കും. ഇതാണ് പക്ഷിക്ക് അത്യാവശ്യം പ്രവർത്തിക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പട്ടിയും പൂച്ചയ്ക്കും എല്ലാം നമ്മളിങ്ങനെ കൊടുക്കാറുണ്ട്. പക്ഷേ അതേസമയം നമ്മൾ കൂട്ടിലിട്ടേക്കുകയാണ്. അതാണ് ബന്ധനം എന്നാണ് പറയുന്നത്. അടിമത്തമല്ല, അത് ബന്ധനം. സ്നേഹമുണ്ട് അവിടെ, അവർ അത്യാവശ്യം പ്രവർത്തിക്കാനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ എന്തില്ല അവിടെ, ഒരു സ്വാതന്ത്ര്യമില്ല. അപ്പോൾ അതാണ് ബന്ധനം എന്ന് പറയും അല്ലേ, ബന്ധനം എന്ന് പറയും. എന്നാൽ ഈ ബന്ധനത്തെ ആത്മീയമായ ഒരു തലത്തിൽ ഒരു വ്യക്തി സ്വീകരിക്കുന്നതിനെയാണ് അനുസരണമെന്ന് പറയുന്നത്. അനുസരണമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവന് സ്നേഹം കിട്ടുന്നുണ്ട്, അവന് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കളിക്കാനും പഠിക്കാനും എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. പക്ഷെ അവൻ്റെ സ്വാതന്ത്ര്യത്തെ അവിടെ നമ്മൾ തടയുകയാണ്. അതൊരു ബന്ധനമല്ല. അവിടെ കുഞ്ഞിനോട് നമ്മൾ പറയുക ഇത് ബന്ധനമല്ല. കുഞ്ഞിന് ഫീൽ ചെയ്യും ഇത് ബന്ധനമാണ്. എന്നാൽ നമ്മൾ കുഞ്ഞിനെ പറഞ്ഞു കൊടുക്കേണ്ടത്, മോനെ ഇതിനെ ബന്ധനമല്ല, ഇതിനെ നീ സ്വീകരിക്കേണ്ടത് അനുസരണത്തിനുള്ളൊരു ഭാഗ്യമാണ്, ഇതുകൊണ്ട് നിനക്ക് നേട്ടമാണ്. ബന്ധനം എന്ന് പറയുന്നത് അവിടെ നിന്ന് ഒരിക്കലും സ്വാതന്ത്ര്യം ഉണ്ടാവത്തില്ല. പക്ഷേ അനുസരണത്തിൻ്റെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് അവിടെ നിന്ന് കടന്നു വന്ന് കടന്നു വന്ന് കടന്നു വന്ന് വലിയ നേട്ടങ്ങളിലേക്കും നന്മകളിലേക്കും കടന്നു വരും. ബന്ധനത്തിലായിരിക്കുന്ന ഒരു പക്ഷിക്കോ ബന്ധനത്തിലായിരിക്കുന്ന ഒരു ജീവിക്കോ അവിടെ കിടന്ന ആളുകളുടെ കണ്ണിന് കാഴ്ചയാകാമെന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യാനാവില്ല. എന്നാൽ അനുസരണം പരിശീലിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അനുസരണത്തിലായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ നേട്ടങ്ങൾ ജീവിതത്തിലും അതുപോലെ സമൂഹത്തിലും നൽകുവാനായിട്ട് സാധിക്കും. ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അനുസരണത്തിലുള്ള വലിയ നേട്ടമാണ് സംഭവിക്കുന്നത്. നമ്മുടെ ഒരു സംഘടന, ഒരു ഭക്തസംഘടനയിൽ നമ്മൾ തന്നെ തിരഞ്ഞെടുത്ത നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞ ഒരാളായിരിക്കാം, പക്ഷെ നമ്മൾ നേതൃത്വത്തിലിരുത്തിയിരിക്കുകയാണ്. അയാളൊരു കാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളത് അനുസരിക്കുന്നതിലൂടെ ആ സിസ്റ്റം വളരുകയാണ്. ധിക്കരിച്ചു കഴിഞ്ഞാൽ എല്ലാം പോയി. എന്നാൽ അനുസരിക്കുമ്പോൾ ആ സിസ്റ്റം വളരുകയാണ്, ആ സിസ്റ്റം മനോഹരമാവുകയാണ്, പദ്ധതിയിടുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാവുകയാണ്, എല്ലാവരും ചെയ്യുകയാണ്. ഇന്നത് ആവശ്യമാണ്. ഇങ്ങനെ എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞാൻ പഠിച്ചിരുന്ന എൻ്റെ മതബോധന ക്ലാസ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുതായിട്ട് എന്നെ സ്പർശിച്ചൊരു ക്ലാസ്സാണ്. അവിടുത്തെ അധ്യാപകർ തമ്മിൽ, ഞാനവിടെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഏതാണ്ട് 30 വർഷത്തോളം സ്തുത്യർഹ സേവനമനുഷ്ഠിച്ച ഒരു ഹെഡ് മാസ്റ്ററാണ്, ഒരു പ്രൊമോട്ടറാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ അനുസരിച്ചിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ നിരീക്ഷിച്ചിരുന്നൊരു കാര്യം, അവിടെയുള്ള അധ്യാപകരെല്ലാം പലരും അദ്ദേഹത്തെക്കാൾ വിദ്യാഭ്യാസമുള്ളവരും അദ്ദേഹത്തെക്കാൾ ഉയർന്ന നിലയിലുള്ളവരുമാണ്. പക്ഷെ അവരെല്ലാം അദ്ദേഹത്തെ അനുസരിക്കുന്നൊരു കാഴ്ചയാണ് കാണുവാനായിട്ട് ഇടവന്നത്. ഇത് എന്നെ കുഞ്ഞിലെ സ്പർശിച്ചിട്ടുണ്ട്. ഈ കൂട്ടായ്മയിൽ നല്ല രസമുണ്ട്. ഇവിടെ ആയിരുന്നാൽ അവരെല്ലാ കാര്യങ്ങളും അക്കംപ്ലിഷ് ചെയ്യും, എല്ലാം പൂർത്തിയാക്കും, എന്ത് കാര്യം ഏൽപ്പിച്ചാലും. ഞാൻ ഓർക്കുന്നുണ്ട്, പിന്നീട് എൻ്റെ ഭാര്യ ഒരു ഇന്റർനാഷണൽ സ്കൂളിലെ ടീച്ചറാണ്, ദുബായിലാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ ഭാര്യ എൻ്റെ ഇടവകയിൽ വന്നിട്ടുള്ളപ്പോൾ, ഈ കുഞ്ഞിടവകയിൽ, ഒത്തിരി വലിയ ഇടവകയാണ്, പക്ഷേ ആ ഇടവകയിലെ മതബോധന കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഒരു ഇന്റർനാഷണൽ സ്കൂളിൻ്റെ സ്റ്റാൻഡേർഡുള്ള ഒരു മതബോധന കേന്ദ്രമെന്നാണ് പറഞ്ഞത്. ഒരു പ്രൊമോട്ടറുടെ കീഴിൽ എല്ലാവരും ഒരുമിച്ച്, ഈ പ്രൊമോട്ടർ എന്നാൽ വികാരി അച്ഛനെ പൂർണ്ണമായി അനുസരിക്കുന്ന ഒരാളാണ്, പൂർണ്ണമായി അനുസരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അച്ഛൻ പറയുന്നതെല്ലാം കൃത്യമായി നടപ്പിലാക്കുകയും ആ മതാധ്യാപകരെല്ലാം അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു മതബോധന കേന്ദ്രത്തിന്റെ പരിശീലനം കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം സഭയിൽ ഇങ്ങനെ അനുസരണമുള്ള ഒരു സംവിധാനത്തിന് നൽകാൻ പറ്റുന്ന പ്രകാശത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പുണ്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ നമ്മൾ അനുവദിക്കുവാനായിട്ട് പാടില്ല. പ്രിയമുള്ളവരെ, കർത്താവിന്റെ വചനം പറയാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 5-6 വാക്യത്തിൽ പറയാണ്, നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്നതുപോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ അനുസരിക്കണം. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ അവരുടെ കൺമുമ്പിൽ മാത്രം ഇങ്ങനെ പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ദാസരായിരിക്കും. അപ്പൊ മാതാപിതാക്കളെ മാത്രം അനുസരിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. വചനം പറയുകയാണ്, വ്യക്തമായി പറയുകയാണ്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ദൈവം നേതാക്കന്മാരായി തന്നിട്ടുള്ളവരെ, ദൈവം തന്നിട്ടുള്ളവരെ നിങ്ങൾ അക്ഷരം പ്രതി യേശുവിനെ അനുസരിക്കുന്നത് പോലെ അനുസരിക്കണമെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇവിടെ പഠിപ്പിക്കുന്നത്. ദൈവം ഈ ലോകത്ത് സൂര്യനെ സൃഷ്ടിച്ചു, ചന്ദ്രനെ സൃഷ്ടിച്ചു, ഇവരെല്ലാം യാന്ത്രികമായി പ്രവർത്തിക്കുന്നവരാണ്. ദൈവം പറയുന്നത് മുഴുവനും അനുസരിക്കുന്നവരാണ്. എന്നാൽ അതുപോലെ തന്നെ ദൈവം സ്വാതന്ത്ര്യം നൽകി നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ സ്വാതന്ത്ര്യം കൃത്യമായി ഉപയോഗിക്കാനും അതിനെ വേണ്ടടുത്ത് ഉപയോഗിക്കാനും വേണ്ടടുത്ത് പിടിച്ചു നിർത്താനുമുള്ള സുബോധം കൂടെ നൽകിയിട്ടാണ്. ഈ സ്വാതന്ത്ര്യത്തെ വേണ്ടടുത്ത് പിടിച്ചു നിർത്തുന്നതിനെയാണ് അനുസരണം എന്ന് പറയുന്നത്. നമുക്ക് പക്ഷിമൃഗങ്ങൾക്ക് ദൈവം ബോധം കൊടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും അവർക്ക് നമുക്ക് തന്നിട്ടുള്ള ഉള്ളതുപോലുള്ള അസാധാരണമായ രീതിയിലുള്ള സ്വാതന്ത്ര്യം ദൈവം നൽകിയിട്ടില്ല. അവ കൂടുകെട്ടുന്നത് അവ ആലോചിച്ച് ഉറച്ചിട്ടല്ല, അവർ മുട്ടയിടുന്നത് അങ്ങനെ ആലോചിച്ചിട്ടല്ല, അവർ മെയ്റ്റ് ചെയ്യുന്നത് അങ്ങനെ ആലോചിച്ചിട്ടല്ല, അവരെന്ത് കാര്യവും അങ്ങനെ ആലോചിച്ചിട്ടില്ല. അതെല്ലാം സംഭവിക്കുന്നതാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യവും, ഭക്ഷണം കഴിക്കാനും കൂടുകെട്ടാനും ഇണ ചേരാനും ഏത് കാര്യത്തിനും തീരുമാനമെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം തന്നാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. ഈ സ്വാതന്ത്ര്യം നമുക്ക് തരുമ്പോൾ അതിനെ കൃത്യമായി ഉപയോഗിക്കാനുള്ള ബോധം കൂടെ നമുക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. ആ ബോധം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ സിസ്റ്റത്തോട് ചേർന്ന് നിൽക്കുന്നവരാകുന്നത്. ആ ബോധത്തിൻ്റെ പേരാണ് പ്രിയമുള്ളവരെ അനുസരണം. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ അനുസരണം കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിലെ പഠിക്കുവാനായി എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിനവരെ ബോധവൽക്കരിക്കണം. അനുസരണമില്ലാത്ത കുഞ്ഞുങ്ങൾ വീട്ടിൽ വളർന്ന് അവർ പുറത്തേക്ക് പോയാൽ, അവർ സഭയിൽ പോയാൽ, അവർ സമൂഹത്തിൽ പോയാൽ, അവർ ഒരു ജോലി സ്ഥലത്ത് പോയാൽ അവിടെ അനുസരണക്കേടിൻ്റെ പ്രവാചകരായി മാറും. അങ്ങനെ സംഭവിക്കാൻ നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കുഞ്ഞും ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ലോകത്തിൽ നന്മ ചെയ്യുന്ന, രാഷ്ട്രത്തെ അനുസരിക്കുന്ന, അനുസരണമെന്ന പുണ്യം മനോഹരമായി കാത്തു സൂക്ഷിക്കുന്ന നല്ല കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുന്ന കത്തോലിക്ക ഭവനങ്ങൾ നമുക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ, ഞങ്ങളുടെ ഇടവകയിൽ അനുസരണമെന്ന മഹാപുണ്യം വളർന്നു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പണ്ടൊക്കെ വിശുദ്ധർ ചെയ്തതുപോലെ തന്നെ ഞങ്ങളുടെ ഇടവകകളിലും കുടുംബങ്ങളിലും ഞങ്ങളുടെ കൂട്ടായ്മകളിലും ഞങ്ങളുടെ സഭാ സംവിധാനങ്ങളിലും അനുസരണവും സ്നേഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും.